തൃശൂർ ഞാനിന്ന് എടുക്കുവാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ തവണ ഇറങ്ങിയ സുരേഷ് ഗോപി ഇത്തവണയെങ്കിലും തൃശൂർ എടുക്കുമോ എന്ന ചോദ്യം രാഷ്ട്രീയ കേരളം വല്ലാതെ ചോദിക്കുന്നുണ്ട്. ഇങ്ങ് തിരുവനന്തപുരത്ത് വന്നാൽ സൗമ്യ സാന്നിധ്യമായി മണ്ഡലത്തിലെ സാധാരണക്കാർക്കിടയിൽ ഇറങ്ങിച്ചെല്ലുന്ന പന്ന്യൻ രവീന്ദ്രൻ എന്ന നേതാവിന്റെ വലിപ്പം വോട്ടെണ്ണുമ്പോൾ കാണാമെന്ന് ഇടതുപക്ഷം ഉറപ്പിച്ച് പറയുന്നുണ്ട്. വീടെടുത്ത് താമസിച്ച് മണ്ഡലത്തിന്റെ മുക്കും മൂലയും നിറഞ്ഞ പ്രചാരണം. ഒരു വർഷമായി പ്രചാരണം നടത്തുന്ന വി മുരളീധരൻ. തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളാണ്. ആര് ജയിക്കും? പരിശോധിക്കാം വിശദമായി തന്നെ. കൈവിരലിൽ ജനാധിപത്യത്തിന്റെ നീലമഷി പുരളാൻ ഒരു ദിവസം മാത്രം ബാക്കി. തെരഞ്ഞെടുപ്പ് രാജ്യവ്യാപകമാണെങ്കിലും കേരളത്തിലെ 20 മണ്ഡലങ്ങൾ എക്കാലവും നിർണായകം തന്നെയാണ്. വിജയം ഇടത്തായാലും വലത്തായാലും ഒന്നല്ലേ എന്ന് NDA പക്ഷം കളിയാക്കുമ്പോഴും കേരളം ഇടത്താണോ വലത്താണോ അതോ ഈ 20-ൽ ഒരു താമരയെങ്കിലും വിരിയുമോ എന്നതും നെഞ്ചെടുപ്പ് കൂട്ടുകയാണ്. ആകെ 20 മണ്ഡലങ്ങൾ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19ഉം വലതുപക്ഷത്തായിരുന്നു. ഇടതിന്റെ മാനം കാത്തത് ആലപ്പുഴയിൽ MM ആരിഫ് മാത്രമാണ്. അതിനിടെ സംസ്ഥാന രാഷ്ട്രീയം മാറിമറിഞ്ഞപ്പോൾ KM മാണിയുടെ കേരള കോൺഗ്രസ് ഇടത്തേക്കെത്തി. അങ്ങനെ കോട്ടയത്തെ തോമസ് ചാഴിക്കാടനെ കൂടി ചേർത്ത് ഇടത് അക്കൗണ്ടിലെ അംഗസാന്നിധ്യം രണ്ടായി. വാദങ്ങളും വിവാദങ്ങളും പ്രതിവാദങ്ങളും ആരോപണങ്ങളുമായി അങ്കത്തട്ട് ചുട്ടുപൊള്ളുമ്പോൾ എങ്ങോട്ടാകും കേരള മനസ്സ്? വെള്ളിയാഴ്ച ബൂത്തിൽ കാണാം. ഫലം ജൂൺ 4-നും. കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇത്രയും വാശിയേറിയ ത്രികോണ മത്സരം ഉണ്ടായിട്ടില്ല. മത്സരം എന്നും LDFും UDFും തമ്മിലായിരുന്നു. ഇത്തവണ മോദിയുടെ കാറ്റ് തെക്കേ അറ്റത്തേക്കും വീശിയടിക്കുമ്പോൾ അത് 3 മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരമായി പരിഗണിച്ച് ഫലത്തെക്കുറിച്ച് ആകാംക്ഷയും കൗതുകവും ഏറ്റുന്നു. തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ. സാക്ഷാൽ നരേന്ദ്രമോദി 4 തവണ കേരളം കറങ്ങിയിറങ്ങിയപ്പോൾ ഈ മണ്ഡലങ്ങളിലെ താമരയ്ക്ക് മഷി കൂടിയിട്ടുണ്ട് എന്നാണ് പൊതു വിലയിരുത്തൽ. ത്രികോണത്തിൽ തൃശൂരാണ് മുന്നിൽ. തൃശൂർ പൂരം കൂടി കലങ്ങിയതോടെ ത്രികോണത്തിനിവിടെ ആക്കം കൂടുകയും ചെയ്തിട്ടുണ്ട്. തൃശൂർ താനിങ്ങ് എടുക്കുവാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ തവണ ഇറങ്ങിയ സുരേഷ് ഗോപി ഇത്തവണയെങ്കിലും തൃശൂർ എടുക്കുമോ എന്ന ചോദ്യം രാഷ്ട്രീയ കേരളം വല്ലാതെ ചോദിക്കുന്നുണ്ട്. മോദി ഇഫക്റ്റിനൊപ്പം സുരേഷ് ഗോപി എന്ന വ്യക്തി സൃഷ്ടിച്ചെടുത്ത ജനസ്വാധീനം തന്നെയാണ് ഇതിന് വലുത്. പക്ഷേ എതിർപക്ഷത്തുള്ളതാകട്ടെ രാഷ്ട്രീയ ഭൂപടത്തിൽ സ്വന്തം പാർട്ടികൾക്കുള്ളിലും പുറത്തും ഏറെ മതിപ്പുള്ളവർ. ഇടതുപക്ഷത്ത് CPIയുടെ VS സുനിൽകുമാറും വലത് K മുരളീധരനും. വടകരയുടെ സിറ്റിംഗ് MP എന്ന നിലയിൽ അവിടെ വലിയ സ്വാധീനമുണ്ടാക്കി രണ്ടാം വട്ടവും പോസ്റ്റർ അടച്ച് കാത്തിരിക്കുമ്പോഴാണ് നനയ്ക്കാതെ സഹോദരി പത്മജയ്ക്ക് താമര സ്പർശമേറ്റത്. അതോടെ പത്മജ കോൺഗ്രസിനുണ്ടാക്കിയ കളങ്കം തീർക്കാൻ മുരളീധരൻ തൃശൂരിൽ നിയോഗിതനായി. കേരളത്തിൽ എവിടെ പോയാലും ഒപ്പം ജനമുള്ള നേതാവെന്ന നിലയിൽ പെട്ടെന്നു തന്നെ മുരളി തൃശൂരിലും കളം നിറഞ്ഞു. അപ്പുറത്ത് നാട്ടുകാരനായ സുനിൽകുമാറും ജനഹൃദയം നിറഞ്ഞ് നടക്കുകയാണ്. BJP ജയിക്കുമെന്ന് തോന്നിയാൽ വോട്ട് മറിക്കാമെന്ന തന്ത്രം ഇത്തവണ തൃശൂരിൽ വില പോകില്ലെന്നാണ് ജനപക്ഷം. കാരണം മുരളിയും സുനിലും കട്ടയ്ക്ക് നിൽക്കുമ്പോൾ ആരുടെ വോട്ട് ആർക്ക് മറിക്കും? അങ്ങനെ വരുമ്പോൾ സുരേഷ് ഗോപിക്ക് വിജയ സാധ്യത ഇല്ലെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 വട്ടമാണ് സുരേഷ് ഗോപിക്കായി തൃശൂരിൽ ഇറങ്ങിയത്. BJP സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുന്ന വയനാടിനെ പോലും പരിഗണിക്കാതെ സുരേഷിനായി മോദി പറന്നിറങ്ങിയതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം ഫലം കണ്ടുവോ എന്ന് വോട്ടെണ്ണുമ്പോഴേ അറിയാൻ സാധിക്കുള്ളൂ. കഴിഞ്ഞ തവണ TN പ്രതാപന്റെ ഭൂരിപക്ഷം 93,633 ആയിരുന്നു. ഇത്തവണ മണ്ഡലം ത്രികോണത്തിലേക്ക് കയറിയതിന് പിന്നിൽ ഇടത് സ്ഥാനാർത്ഥിയും സുരേഷും തമ്മിലുള്ള വോട്ട് വ്യത്യാസം കേവലം 27,634 മാത്രമായിരുന്നു എന്നതാണ്. ഇനി തലസ്ഥാനം നോക്കാം. മത്സരം UDFും LDFും തമ്മിലാണെന്ന് ഇരു മുന്നണികളും ഇടയ്ക്കിടെ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും കളം നിറഞ്ഞിരിക്കുന്നത് ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും പന്ന്യൻ രവീന്ദ്രനും ഒരുപോലെ തന്നെയാണ്. ചർച്ചകളിലും ചാനലുകളിലും നഗരങ്ങളിലുമെല്ലാം പ്രചാരണം തരൂരിനെയും ചന്ദ്രശേഖരനെയും കേന്ദ്രീകരിച്ചാണ്. പക്ഷേ സൗമ്യ സാന്നിധ്യമായി മണ്ഡലത്തിലെ സാധാരണക്കാർക്കിടയിൽ ഇറങ്ങിച്ചെല്ലുന്ന പന്ന്യൻ രവീന്ദ്രൻ എന്ന നേതാവിന്റെ വലിപ്പം വോട്ടെണ്ണുമ്പോൾ കാണാമെന്ന ഇടതുപക്ഷം ഉറപ്പിച്ച് പറയുന്നുണ്ട്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ രാജ്യത്തിന്, വിശേഷിച്ച് തിരുവനന്തപുരത്തിന് താൻ നൽകിയ സംഭാവനയും വികസിത തിരുവനന്തപുരം ലക്ഷ്യമെന്ന മുദ്രാവാക്യവും രാജ്യത്തുടനീളം ആഞ്ഞുവീശുന്ന മോദി ഇഫക്റ്റും രാജീവ് ചന്ദ്രശേഖർ പ്രചാരണ ആയുധമാക്കി. കളം നിറഞ്ഞപ്പോൾ വിശ്വപൗരനെന്ന സ്വന്തം ഇമേജിന് പുറത്തുള്ള തേരോട്ടമാണ് തരൂരിന്റേത്. നായർ, നാടാർ, ലത്തീൻ സഭാ വോട്ടുകളും മറ്റ് സമുദായ വോട്ടുകളും നിർണായകമാകുന്ന മണ്ഡലത്തിൽ ക്രിസ്ത്യൻ, മുസ്ലിം വോട്ടുകളും പ്രധാനം തന്നെയാണ്. കഴിഞ്ഞ തവണ BJP രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ് തിരുവനന്തപുരം. കുമ്മനത്തിനെതിരെ 99,989 വോട്ട് ഭൂരിപക്ഷം തരൂർ നേടിയപ്പോൾ ഇടത് സ്ഥാനാർത്ഥി C ദിവാകരനേക്കാൾ 57,586 വോട്ട് കുമ്മനം നേടിയതാണ് ചന്ദ്രശേഖരന്റെ ഇത്തവണത്തെ പ്രധാന പ്രതീക്ഷ. ഇനി ഇടത് കോട്ടയെന്ന് അവകാശപ്പെട്ടിരുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഏതാണ്ട് ഒരു വർഷമായി ആറ്റിങ്ങലിൽ തന്നെയാണ്. വീടെടുത്ത് താമസിച്ച മണ്ഡലത്തിന്റെ മുക്കും മൂലയും നിറഞ്ഞ പ്രചാരണം കൊഴുക്കുകയാണ്. പ്രചാരണത്തിന്റെ അവസാന ഘട്ടമാകുമ്പോൾ അവിടെ പറന്നിറങ്ങാത്ത ദേശീയ നേതാക്കൾ ഒന്നും തന്നെയില്ല. സാക്ഷാൽ നരേന്ദ്രമോദിയും എത്തി. ആറ്റിങ്ങലിൽ മുൻകാലങ്ങളിൽ ഒന്നും കാണാത്ത തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി BJP നീങ്ങിയപ്പോൾ ഇടത് വലത് സ്ഥാനാർത്ഥികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതും ഇതൊക്കെ തന്നെയാണ്. 7 നിയമസഭാ മണ്ഡലങ്ങളിലും ഇടത് ഭരണമാണെങ്കിലും കഴിഞ്ഞ തവണ അടൂർ പ്രകാശ് അരക്കിട്ടുറപ്പിച്ചതാണ് ഈ മണ്ഡലം. 38,247 ആയിരുന്നു എ സമ്പത്തിനെതിരെ അടൂർ പ്രകാശിന്റെ ഭൂരിപക്ഷം. അതേസമയം BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് 2,48,081 വോട്ട് പിടിച്ചതാണ് മണ്ഡലത്തെ ഇത്തവണ ത്രികോണ മത്സരത്തിലേക്ക് ഹൈജാക്ക് ചെയ്തത്. ഇടതു സ്ഥാനാർത്ഥി CPM-ന്റെ ജനകീയനായ നേതാവും പാർട്ടി ജില്ലാ സെക്രട്ടറിയും നാട്ടുകാരനുമായ വി ജോയിയാണ്. ജോയ്ക്ക് മണ്ഡലത്തിലെ സ്വാധീനവും വലിയൊരു വിഭാഗം സാമുദായിക വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകളുമെല്ലാം പ്രതീക്ഷിച്ചതുപോലെ മറിഞ്ഞാൽ മണ്ഡലത്തിൽ മറ്റൊരു അട്ടിമറി നടക്കുമെന്ന് ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നുമുണ്ട്.